Story രാഗേന്ദു. Presentation Fasnafasal. എഡിറ്റിംഗ് ഫസലുദ്ദീൻ V I. അസുരന്റെ പാതി. ആറു വർഷങ്ങൾക്ക് ശേഷം ഒരു കുഞ്ഞു തണുപ്പ് തെക്കൻ്റെ കവിളിൽ പതിഞ്ഞു. അവനൊന്ന് ചിണുങ്ങിക്കൊണ്ട് തലയിണയിലേക്ക് മുഖം പൂഴ്ത്തി. വ്യക്തമല്ലാത്ത ശബ്ദങ്ങൾക്കൊപ്പം അവൻ്റെ മുടിയിലേക്ക് ആ കുഞ്ഞിപ്പെണ്ണ് പിടിച്ചു വലിച്ചു. ബെഡിൽ കിടന്ന് കുത്തി മറിഞ്ഞുകൊണ്ട് കുറുമ്പി തെക്കൻ്റെ മുഖത്തേക്ക് കയറാനൊരുങ്ങി. തെക്കൻ ഉറക്കത്തിൽ നിന്നും ഞെട്ടി എഴുന്നേറ്റു. അച്ഛടെ പൊന്നാ, എന്നെ ഈ കാട്ടണേ, വീഴില്ലേ അച്ഛടെ കുഞ്ഞ്? കൊഞ്ചലോടെ അവൻ ചോദിച്ചു. കുറുമ്പിയെ ഭദ്രമായി പിടിച്ചുകൊണ്ട് അവൻ തിരിഞ്ഞു കിടന്നു. അച്ഛൻ്റെ കരുതൽ അറിഞ്ഞെന്ന പോലെ അവളൊന്ന് ചിണുങ്ങി. എന്താടാ പൊന്നാ, അമ്മയുടെ തിത്തിത്തൈ പൊന്നിൻ്റെ ഉറക്കം കളഞ്ഞു? അവൻ വേഗം എഴുന്നേറ്റ് കുഞ്ഞിനെ തോളിലിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നു. വെറുതെ അവ്യക്തമായി എന്തോ മൂളിക്കൊണ്ട് കുഞ്ഞിപ്പെണ്ണ് അവൻ്റെ തോളിൽ കിടന്നു. ഭൂമിയുടെ താതൈ കാരണം അച്ഛൻ്റെ മോളുടെ ഉറക്കം പോയി കിട്ടി. കുഞ്ഞിപ്പെണ്ണിനെയും തോളിലിട്ട് നടക്കുമ്പോൾ അവനൊന്ന് പിന്നോട്ട് ചിന്തിച്ചു. താൻ ഒത്തിരി നിർബന്ധിച്ചെങ്കിലും വടിവാള് വാശി പിടിച്ച് കുറ്റം ഏറ്റെടുത്ത് ജയിലിൽ പോയി. രണ്ടു മൂന്ന് ദിവസം ഭൂമിയുടെ അവസ്ഥ വളരെ പരിതാപകരമായിരുന്നു. പിന്നെ രണ്ടും കൽപ്പിച്ച് തെക്കൻ അവളെ മാറ്റിയെടുത്തു. തിരിച്ച് കോളേജിലൊക്കെ പോയി തുടങ്ങിയതും അവൾ ഓക്കെയായി. വടിവാളിന് ആറു വർഷം ജയിൽ ശിക്ഷയായിരുന്നു വിധിച്ചത്. ഭൂമിയുടെ പ്രാർത്ഥനയുടെയും നേർച്ചയുടെയും ഫലം കാരണം അത് ചുരുങ്ങി നാലു വർഷമായി. ഇന്ന് ആറു വർഷം കഴിഞ്ഞിരിക്കുന്നു. ഭൂമി ഇന്ന് അന്നത്തെ പൊട്ടിപ്പെണ്ണിൽ നിന്നൊരുപാട് മാറി. ഇന്നവൾ പക്വതയുള്ള ഉറച്ച വാക്കുകൾ കൊണ്ട് അമ്മാനമാടുന്ന ഒരു ക്രിമിനൽ ലോയറാണ്. ഒപ്പം തന്നെ ഒരു ഡാൻസ് ടീച്ചർ കൂടിയാണ്. അവളുടെ കഠിനാധ്വാനവും തെക്കൻ്റെ സപ്പോർട്ടും അവളെ ഇങ്ങനെയൊക്കെ ആക്കി. ഇന്ന് വീട്ടിൽ തന്നെ ഒരു ഡാൻസ് സ്കൂളുണ്ട്. അവൾക്ക് പഠിപ്പിക്കാൻ ഇഷ്ടം പോലെ പിള്ളേരും. പ്രാണനടനം, അതാണ് ഡാൻസ് സ്കൂളിൻ്റെ പേര്. ഇനി ഉറങ്ങണ്ടാത്തത് കൊണ്ടാവാം കുഞ്ഞ് തല പൊക്കി തെക്കൻ്റെ മുഖത്തേക്ക് നോക്കി. കൊഞ്ചലോടെ അവൻ പതിഞ്ഞ ശബ്ദത്തിൽ എന്താ എന്ന് ചോദിച്ചതും കുഞ്ഞ് ചിണുങ്ങി ചിരിച്ചു. ആഹാ, അച്ഛനും മോളും എഴുന്നേറ്റോ? സാരിത്തലപ്പ് ഇടുപ്പിൽ നിന്ന് അഴിച്ചുകൊണ്ട് ഭൂമി അകത്തേക്ക് വന്നു. ഒരു യുവതിയായതിൻ്റെ എല്ലാ മാറ്റവും ആ മുഖത്ത് കാണാം. അവളുടെ പ്രാണനെ കാണുമ്പോൾ തെന്നിമായുന്ന കുറുമ്പും നാണവും ഒഴിച്ച്. തെക്കൻ അന്നും ഇന്നും ഹോട്ട് ആൻഡ് ഹാൻസമാണ്. നിന്റെ താത്തയും കേട്ടോണ്ട് ഞങ്ങളെങ്ങനെയാ കിടന്ന് ഉറങ്ങണേ? തെക്കൻ പരിഭവത്തോടെ പറഞ്ഞു. അപ്പോഴും ആ കുഞ്ഞു പെണ്ണ് അവൻ്റെ മുഖത്ത് എന്തൊക്കെയോ ചെയ്യുകയായിരുന്നു. മതി ഉറങ്ങിയത്. ഇന്നത്തെ ദിവസത്തിൻ്റെ പ്രത്യേകത അച്ഛനും മോൾക്കും അറിയാലോ. അമ്മയുടെ പൊന്നിങ് വന്നേ. അവൾ കുഞ്ഞിനെ എടുക്കാൻ ഒരുങ്ങി. ഡീ, പോയി കുളിച്ചിട്ട് എൻ്റെ കുഞ്ഞിനെ എടുക്കടി. അവൻ അവളെ നോക്കി കലിപ്പിട്ടു.
ഇങ്ങ് തന്നെ മനുഷ്യ, ഇവളെ കുളിപ്പിച്ചിട്ട് വേണം എനിക്ക് കുളിക്കാൻ, ഇല്ലെങ്കിലേ നിങ്ങളുടെ മോളെന്നെ നനയ്ക്കും. അവൾ കുഞ്ഞിനെ തട്ടിപ്പറിച്ചോണ്ട് പോയി. ഉറക്കച്ചടവും ആള് മാറിയെടുത്തതിൻ്റെ ഈർഷ്യയും ആദ്യം ഉണ്ടായിരുന്നെങ്കിലും അമ്മയുടെ ചൂടിൽ അതൊക്കെ ആവിയായി. കുഞ്ഞുണ്ടായപ്പോ ഒന്ന് എടുക്കിച്ചായ എന്ന് പറഞ്ഞപ്പോ പേടിച്ചു വരച്ച മനുഷ്യനാ ഇപ്പൊ താഴെ ഇറക്കുന്നില്ല. ഇത്തിരി ഒച്ചത്തിൽ തന്നെ മുറുമുറുത്തുകൊണ്ട് അവൾ അവനെ തിരിഞ്ഞു നോക്കി. അവനൊന്ന് ചിരിച്ചു, ഒരവലക്ഷണം കെട്ട ചിരി. അതോടെ അവളുടെ കുഞ്ഞു പരിഭവം ആവിയായി. തെക്കൻ്റെ ചിന്തകൾ വീണ്ടും പിന്നോട്ട് പോയി. അപ്പു ജയിലിലായപ്പോൾ എപ്പോഴും പോയി കാണുമായിരുന്നു. ഭൂമി മാറിയതിലൊരു വലിയ പങ്ക് അവനുണ്ട്. തെക്കൻ്റെ ശ്രദ്ധ അവളെ പഠിപ്പിക്കുന്നതിലും ജോലിക്കാര്യത്തിലുമായി. നാല് വർഷം കഴിഞ്ഞ് അപ്പു പുറത്തിറങ്ങി. തെക്കൻ്റെയും ഭൂമിയുടെയും പ്രണയം അപ്പോഴും പൂത്തുലഞ്ഞു നിന്നു. അവരുടെ സംഗമങ്ങളെല്ലാം തന്നെ ക്രമം തെറ്റി വന്ന ചുവപ്പ് രാശികളെ മായ്ച്ചു കളഞ്ഞു. ഒടുക്കം തെക്കൻ്റെ രണ്ട് വർഷത്തെ കഠിനാധ്വാനാണ് ഇപ്പോൾ ഭൂമിയുടെ ഒക്കത്തിരുന്ന് കുളിക്കാൻ പോയത്. ഭൂമി പ്രഗ്നൻ്റ് ആണെന്ന് അറിഞ്ഞപ്പോൾ മുതൽ തെക്കൻ അവളുടെ കൂടെ തന്നെയായിരുന്നു. താനൊരു അനാഥനല്ല, തൻ്റെ ചോരയിൽ ഒരു കുഞ്ഞു പുലിക്കുട്ടി ഭൂമിയിലേക്ക് വരുന്നു എന്നത് അവനിലുണ്ടാക്കിയ സന്തോഷം ചെറുതല്ല. ജയിലിൽ കിടന്ന വടിവാൾ അനുഭവിക്കാത്ത പരിഗണനയായിരുന്നു ഭൂമിക്ക്. പുതിയ ടൈം ടേബിൾ വരെ ഇറക്കി. വയറ് വീർക്കുന്നതിനനുസരിച്ച് അത് മാറിക്കൊണ്ടിരുന്നു. S S L C exam time table പോലും അവൾ ഇത്ര വേർത്തിട്ടുണ്ടാവില്ല. അഞ്ചാം മാസം അമ്മ ഇങ്ങോട്ട് വന്നു. അച്ഛൻ ഇടയ്ക്കൊക്കെ വന്നു പോകും. ചെറിയ മാറ്റമൊക്കെ ഉണ്ട് ഇപ്പൊ പുള്ളിക്ക്. ഭൂമിയുടെ ഡേറ്റ് അടുക്കുന്തോറും തെക്കന് നെഞ്ചിൽ തീയായിരുന്നു. അവൻ ഒരാഴ്ച മുന്നേ അവളെയും കൊണ്ട് ഹോസ്പിറ്റലിൽ അഡ്മിറ്റായി. അവൻ അവളോടുള്ള കരുതലും ടെൻഷനും ഒക്കെ രാമനാഥനെ വീണ്ടും മാറ്റി ചിന്തിപ്പിച്ചു. ലേബർ റൂമിലേക്ക് അവളെ കയറ്റിയപ്പോൾ അവൻ്റെ ചങ്ക് പിടച്ചു. ബൗമിത്രിയുടെ ഹസ്ബൻഡ്? ലേബർ റൂമിൽ നിന്നിറങ്ങിയ ഒരു നഴ്സ് ചോദിച്ചു. ഞാനാ. തെക്കൻ ചാടിപ്പിടിച്ച് മുന്നോട്ട് വന്നു. ഒരു പുലിക്കുട്ടിയെ അവൻ്റെ കയ്യിലേക്ക് അവർ വച്ചു കൊടുത്തു. അവൾ കരഞ്ഞില്ലായിരുന്നു. തെക്കൻ്റെ മുഖത്തൊക്കെ ഇട്ട് ചവിട്ടുന്നുണ്ട്. ഇതിനിടെ പെൺകുട്ടിയാണെന്നൊക്കെ പറഞ്ഞെങ്കിലും അവൻ അതൊന്നും ശ്രദ്ധിച്ചിരുന്നില്ല. ഭൂമിയെ കയ്യിലെടുത്തപ്പോൾ അവളും ഇങ്ങനെയായിരുന്നു എന്ന് ചിന്തിക്കുന്ന തിരക്കിലായിരുന്നു. എല്ലാവരും കുഞ്ഞിനെ കണ്ടതും അവർ കുഞ്ഞുമായി തിരിച്ചുപോയി. തെക്കൻ്റെ കണ്ണു നിറഞ്ഞു. അതൊരുണ്ട് താഴേക്ക് വീണു. വടി വടിവാളെ, എൻ്റെ മോള്, എടാ എൻ്റെ മോളാടാ അത്, എൻ്റെ കുഞ്ഞ്. അത്യധികം സന്തോഷത്തോടെ അവൻ പറയുമ്പോൾ അവൻ്റെ കണ്ണ് പേമാരി കണക്കെ പെയ്തുകൊണ്ടിരുന്നു. ഭൂമിയുടെ അച്ഛൻ ഒരു നിമിഷം അവനെ തന്നെ നോക്കി നിന്നു പോയി. ഒരു നിമിഷം അയാൾ സ്വയം അവനുമായി താരതമ്യം ചെയ്തു. ഒരു തെമ്മാടിയും താന്തോന്നിയും ആയതുകൊണ്ട് തള്ളിക്കളഞ്ഞവനാണ് തന്നേക്കാൾ തൻ്റെ മകളെ സ്നേഹിക്കുന്നത്. അതിനേക്കാൾ ഉപരി ആ അസുരൻ സ്വന്തം മകൾക്ക് കൊടുക്കുന്ന പരിഗണന അയാളെ അത്ഭുതപ്പെടുത്തി. അയാളുടെ കണ്ണ് നിറഞ്ഞു.
തെക്കൻ ഇപ്പോഴും തൻ്റെ ആനന്ദാശ്രു അടക്കാൻ പാടുപെടുകയാണ്. തന്നിലെ ആണിനെ അവളിലേക്ക് ആവാഹിച്ച് തൻ്റെ തുടുപ്പിന് ജന്മം നൽകി അവളെ കാണാൻ അവൻ അതിയായി ആഗ്രഹിച്ചു. അല്പനേരത്തിനകം അവളെ റൂമിലേക്ക് മാറ്റി. അവളെ ഒന്ന് ഒറ്റയ്ക്ക് കാണാൻ അവന് നന്നായി പണിപ്പെട്ടു. ഒടുക്കം രാമനാഥൻ ബില്ലടയ്ക്കാൻ പോയതും അമ്മയെ വടിവാളിനൊപ്പം ക്യാൻറ്റീനിലേക്ക് പറഞ്ഞു വിട്ടു. ഭൂമിക്കുട്ടാ, നിറകണ്ണുകളോടെ വിളിച്ചുകൊണ്ടവൻ അവൾക്കരികിലിരുന്ന് മുഖം കയ്യിലെടുത്തു. എന്താ ഇച്ചായ? വേദനിച്ചു എൻ്റെ പെണ്ണിന്? അവൾ നിഷേധത്തിൽ തലയാട്ടി അവൻ്റെ നെഞ്ചിലേക്ക് ചാഞ്ഞു. അവൻ അവളെ നെഞ്ചോട് ചേർത്ത് പിടിച്ചു. ഇച്ചായ, എനിക്കിതാ ഇവിടെ ഒരു ഉമ്മ തരൂ. അവൾ അവളുടെ വയറിൽ കൈവച്ച് ചോദിച്ചു. വേദനയുണ്ടോടാ? അവൻ ടെൻഷനോടെ അവളുടെ അണിവയറിൽ തഴുകി. അവൾ അവൻ്റെ കണ്ണിലേക്ക് നോക്കിയതല്ലാതെ ഒന്നും പറഞ്ഞില്ല. അവളെ ബെഡിലേക്ക് കിടത്തിക്കൊണ്ട് അവൻ അവളുടെ ഉടുപ്പിന് മീതെ അവൻ്റെ മുഖം പൂഴ്ത്തി അമർത്തി ചുംബിച്ചു. അവൾ ഇക്കിളി കൊണ്ട് ചിണുങ്ങി ചിരിച്ചു. അവൻ തല ഉയർത്തിയതും കാണാൻ പാടില്ലാത്തതെന്തോ കണ്ടെന്ന പോലെ മൂന്ന് ജോഡി കണ്ണുകൾ അവനെ വീക്ഷിക്കുന്നുണ്ടായിരുന്നു. അവൻ ഞെട്ടിപ്പെടഞ്ഞു മാറി. എന്തെന്നറിയാൻ ഡോറിലേക്ക് നോക്കിയ അവളും പകച്ചു. അച്ഛൻ, അമ്മ, അപ്പുവേട്ടൻ, നിങ്ങളെപ്പോ വന്നു? തെക്കൻ ചമ്മലോടെ ചോദിച്ചു. ഓ, അതൊക്കെ കുറേ കൊല്ലായിടാവേ എന്നും പറഞ്ഞ് രാമനാഥൻ ആദ്യം അകത്തേക്ക് കയറി. ആളൊന്നും മാറിയിട്ടില്ല, അത് തന്നെ ഭൂമിയുടെ അച്ഛൻ. പിന്നാലെ ബാക്കിയുള്ളവരും കയറി. മോനെ, അവളുടെ ഡെലിവറി കഴിഞ്ഞിട്ടേ ഉള്ളൂ. അത് പിന്നെ അവൾക്ക് വേദനിക്കൂന്ന് പറഞ്ഞപ്പോൾ. രാവണൻ്റെ പരിങ്ങൽ കണ്ട് രാമനാഥൻ വരെ ചിരിച്ചുപോയി. പെട്ടെന്നാണ് കുഞ്ഞിൻ്റെ കരച്ചിൽ അവിടെ മുഴങ്ങിയത്. അയ്യോ, കുഞ്ഞ് കരയുന്നുണ്ടല്ലോ. സുമിത്രാമ്മ കുഞ്ഞിനെ എടുക്കാൻ പോയി. അമ്മ ഒന്ന് നിന്നേ. എന്താ മോളെ? അവൾ ചിരിച്ചോണ്ട് തെക്കനെ നോക്കി. അവൻ എന്താണെന്നർത്ഥത്തിൽ അവളെ. കുഞ്ഞിനെ എടുക്കരാവണ. ചെക്കൻ ഒരു നിമിഷം ഞെട്ടിപ്പോയി. ഞാനോ? ഞാൻ ഞാന്നോ? കുഞ്ഞിനെ കൂത്താതെ പോയി കുഞ്ഞിനെ എടുക്ക മനുഷ്യ. എൻ്റെ പൊന്ന് കരയണ കണ്ടില്ലേ? അവൻ കുഞ്ഞിനെ എടുക്കാൻ തുനിഞ്ഞതും കൈ ആലില പോലെ വിറക്കുക. അവൻ്റെ ഡിസ്കോ കണ്ട് വീട്ടുകാർ വരെ വാ പൊളിച്ചുപോയി. എനിക്ക് എനിക്ക് പറ്റണില്ലടാ. അവൾ ദയനീയമായി അവളെ നോക്കി. അവൾ തലയ്ക്ക് കൈ കൊടുത്തു. ഏതോ ഒരു നടക്കൊന്നും പോവില്ല, അമ്മ പോയി കുഞ്ഞിനെ എടുക്ക്. വടിവാൾ അമ്മയോടായി പറഞ്ഞു. അമ്മ അവിടെ നിന്നേ. ഒരാളെ തല്ലിക്കൊല്ലാൻ പറഞ്ഞാൽ ഇല്ലാത്ത വിറയിലാ കുഞ്ഞിനെ സ്വന്തമായിട്ടൊന്ന് എടുക്കാൻ. കുഞ്ഞിൻ്റെ പിൻകഴുത്തിൽ കൈയിട്ടിങ്ങ് എടുക്കിച്ചായ.
ഭൂമി കലിപ്പിട്ടതും അവൻ അനുസരണമുള്ള കുട്ടിയെപ്പോലെ അത് ചെയ്തു. കുഞ്ഞിനെ എടുത്തവൻ അവളുടെ കയ്യിൽ കൊടുത്തു. അവൾ തറപ്പിച്ചൊന്നവനെ നോക്കി. അപ്പോഴും അവൻ കുഞ്ഞിനെ ടെൻഷനോടെ നോക്കുമായിരുന്നു. ബാക്കി എല്ലാവരും പുറത്തേക്ക് പോയതും അവൾ കുഞ്ഞിന് പാല് കൊടുത്തു. തെക്കൻ അവളുടെ അടുത്ത് വന്നിരുന്ന അവളെ ചേർത്ത് പിടിച്ചു. ഭൂമി ഒരു പുഞ്ചിരിയോടെ അവൻ്റെ കവിളിൽ മുത്തി. അതോടെ അവനിലും ഒരു പുഞ്ചിരി വിരിഞ്ഞു. ഏറെ കൊതിയോടെ അമ്മിഞ്ഞു നുണയുന്ന കുഞ്ഞിനെ അവനൊരു നിർവൃതിയോടെ നോക്കി. പിന്നെ ചൂണ്ടുവിരലാൽ കുഞ്ഞിനെ തലോടി. പാലോടിയൊക്കെ കഴിഞ്ഞ് വാവച്ചി ഉറങ്ങി. അപ്പോഴേക്കും എല്ലാവരും അങ്ങോട്ടേക്ക് വന്നു. ഇച്ചായ, ദേ കുഞ്ഞിനാ തൊട്ടിലൊന്ന് കിടത്തിയേ. അവൻ ഭൂമിയെ ദയനീയമായി നോക്കി. ഓ, ഇങ്ങേരെ കൊണ്ട്. അവൾ തലയ്ക്ക് കൈ കൊടുത്തു. ഉറങ്ങുമല്ലേടാ, ഞാനെടുത്താൽ ചിലപ്പോൾ വേദനിച്ചിട്ട് എഴുന്നേറ്റാലോ. അവളൊന്ന് മൂളിക്കൊണ്ട് അമ്മയെ നോക്കിയതും അമ്മ കുഞ്ഞിനെ വാങ്ങി തൊട്ടിലിൽ കിടത്തി. ഭൂമിക്കുട്ട, നിനക്ക് പേടിയില്ലേ? എടുക്കുമ്പോൾ കുഞ്ഞിന് വേദനിച്ചാലോ? അവൻ അവളോടായി ചോദിച്ചു. എൻ്റെ ഇച്ചായ, അറിഞ്ഞോ അറിയാതെയോ ഒരമ്മയ്ക്ക് സ്വന്തം കുഞ്ഞിനെ നോവിക്കാനാവില്ല. അതെത്ര വലിയ അബോധാവസ്ഥയിലാണെങ്കിലും. കാരണം ഒന്നേ ഉള്ളൂ, അവൾ അമ്മയാണ്. ഭൂമിയുടെ പക്വതയുള്ള വാക്കുകൾ അവളുടെ വീട്ടുകാർക്ക് അത്ഭുതമായിരുന്നു. അല്ലിച്ചായ, എന്നെ എടുത്തപ്പോൾ നിങ്ങൾക്ക് പേടിയൊന്നും ഉണ്ടായില്ലേ? അന്ന് പതിനാല് വയസ്സല്ലേ ഉള്ളൂ, ഇപ്പോൾ പത്ത് മുപ്പത്താറ് വയസ്സായില്ലേ? എന്നിട്ടും നിന്നെ എടുത്തത് പിന്നെ അന്ന് നീ ഒടുക്കത്തെ കരച്ചിലായിരുന്നില്ലേ? അമ്മയ്ക്കാണെങ്കിൽ ബോധവും പോയി. പിന്നെ ഞാനപ്പോൾ എടുത്തില്ലെങ്കിൽ ഫോൺ വൈബ്രേഷൻ അടിക്കുന്ന പോലെ കരഞ്ഞ് കരഞ്ഞ് നീ താഴെ വീണേനെ. അപ്പോൾ ഞാൻ എടുക്കുന്നതിലും വേദനയാവും. അവൻ്റെ മുഖത്തെ പരിഭവം അവളുടെ ആവേശം കൂട്ടി. അപ്പോൾ നഴ്സ് വന്നപ്പോൾ കുഞ്ഞിനെ എടുത്തതോ? എൻ്റെ പൊന്നു ഭൂമി, ഞാനൊരു എക്സൈറ്റ്മെൻറ്റിൽ അങ്ങ് എടുത്തുപോയി. ബാധി പിള്ളേരെ ഒന്ന് നിർത്തുന്നുണ്ടോ? ഭൂമിയുടെ അച്ഛൻ കയറി ഇടപെട്ടതോടെ ആ പ്രശ്നം സോൾവായി. അച്ചായോ, ദാ ചായ. വടിവാളിൻ്റെ വിളിയാണ് അവനെ ഓർമ്മകളിൽ നിന്ന് ഉണർത്തിയത്. അവൻ ആ ചായ വാങ്ങി. അമ്മൂട്ടി എന്തേ? അപ്പു റൂമിനകത്തേക്ക് എത്തി നോക്കി. ഭൂമി കുളിപ്പിക്കാൻ കൊണ്ടുപോയേക്കാം, അവനൊരു ചെറു ചിരിയോടെ പറഞ്ഞു. എന്നാ വേഗം ആവട്ടെ, ഇച്ചായനും പോയി കുളിച്ച് റെഡിയാവ്. ഭൂമി മോളുടെ വീട്ടിലേക്ക് പോകണ്ടേ. വടിവാൾ അതും പറഞ്ഞ് താഴേക്കിറങ്ങി. അവൻ വാവയെ അമ്മൂന്നാണ് വിളിക്കാറ്. ഇന്ന് അവരുടെ കുറുമ്പിപ്പെണ്ണിൻ്റെ നൂലുകെട്ടാണ്. ഇന്നാണ് അവൾക്ക് പേരിടേണ്ടത്. ഒരുക്കങ്ങളൊക്കെ കഴിഞ്ഞവർ ഭൂമിയുടെ വീട്ടിലേക്ക് പുറപ്പെട്ടു. രാമനാഥൻ ഒരു കുറവുകളും ഇല്ലാതെ ഇത് ഗംഭീരമായി നടത്താൻ തീരുമാനിച്ചിട്ടുണ്ട്. വീട്ടുമുറ്റത്ത് വലിയ പന്തലൊക്കെ ഇട്ടു. പിന്നാമ്പുറത്ത് ദേഹണ്ണപ്പണി നടക്കുക. രാമനാഥനൊക്കെ മുൻകൈ എടുത്ത് ചെയ്യുന്നുണ്ട്. ക്ഷണിക്കപ്പെട്ടവർ എല്ലാവരും എത്തി. കൂട്ടത്തിൽ അശ്വിനും മാധവ് സാറും സഞ്ജുവും അഞ്ജുവും ഗോവിന്ദും ഗായത്രിയുടെ വീട്ടുകാരും ഒക്കെ ഉണ്ട്. മാധവ് സാറിനും സഞ്ജുവിനും ഒരു കുട്ടിക്കുറുമ്പനാണുള്ളത്, അനന്തകിഷോർ. അശ്വിൻ വിവാഹം കഴിച്ചിട്ടില്ല, ഒരു സ്കൂളിൽ വാദ്യാരാണ്. ഗോവിന്ദിൻ്റെ കല്യാണം കഴിഞ്ഞു, പിള്ളേരൊന്നും ആയിട്ടില്ല.
അഞ്ജുവിൻ്റെ വിവാഹവും കഴിഞ്ഞിട്ടില്ല. അവൾ പി എസ് സി ഒക്കെ എഴുതി നടക്കുവാണ്. ചടങ്ങ് തുടങ്ങി. അച്ഛൻ്റെ മടിയിലിരിക്കുവാണ് കുഞ്ഞിപ്പെണ്ണ്. അടുത്ത് തന്നെ ഭൂമിയുണ്ട്. മുഹൂർത്തമായതും അവൻ അവളുടെ കാതിൽ പേര് വിളിച്ചു. എന്നിട്ട് എല്ലാവരെയും നോക്കി ഒച്ചത്തിൽ പേര് പറഞ്ഞു. ജൈത്ര. ജോണും ഭൂമിയും മിക്സാക്കിയപ്പോൾ കിട്ടിയതാ. അവൻ എല്ലാവരെയും നോക്കി ചിരിയോടെ പറഞ്ഞു. ചടങ്ങിനിടെ അഞ്ജുവിൻ്റെ കണ്ണുകൾ അപ്പുവിനെ തേടി. യാദൃച്ഛികമായി അവനും നോക്കി. കണ്ണുകൾ തമ്മിലൊന്നുടക്കി. സ്ത്രീയുടെ മുഖത്ത് തന്നെ നഷ്ടമാവുന്നായപ്പോൾ താൻ കണ്ട അതേ നിസ്സഹായ ഭാവം, അതേ വിഷാദം. അവനൊരു പിടപ്പോടെ കണ്ണുകൾ മാറ്റി. മറ്റാരും അത് ശ്രദ്ധിച്ചതുമില്ല. പരിപാടിയൊക്കെ കഴിഞ്ഞ് എല്ലാവരും പിരിഞ്ഞു. പോകും മുന്നേ അഞ്ജു ഒന്ന് വടിവാളിനെ നോക്കി. എന്നാൽ അവൻ മനഃപൂർവ്വം ആ ഭാഗത്തേക്ക് നോക്കിയില്ല. രാത്രി തെക്കൻ്റെ സൗധത്തിലെ ടെറസിൽ വാനനിരീക്ഷണത്തിലാണ് വടിവാൾ. മിന്നിത്തിളങ്ങുന്ന നക്ഷത്രങ്ങൾ തൻ്റെ പ്രിയതമയുടെ വിയർപ്പ് പൊടിഞ്ഞ മൂക്കിൻ്റെ തുമ്പിലെ മൂക്കുത്തിയായി തോന്നി അവന്. അഞ്ജു വേണ്ട, നിനക്ക് ഞാൻ ചേരില്ല. നിനക്കും കൂടി ഞാൻ കാരണം എന്തെങ്കിലും പറ്റിയാ താങ്ങില്ല എനിക്ക്. കൂടുതലൊന്നും ചിന്തിക്കാതെ അവൻ കണ്ണടച്ച് കിടന്നു. എന്നാൽ മറ്റൊരിടത്ത് എന്നെങ്കിലും തന്നിലേക്ക് അപ്പുവേട്ടൻ അടുക്കൂ എന്ന പ്രതീക്ഷയിലാണ് അഞ്ജു. ഭൂമിയുടെ വീട്ടിൽ തന്നെയാണ് തെക്കനും ഭൂമിയും. അമ്മമ്മോളെ ഉറക്കി അവൾ തൊട്ടിലിൽ കിടത്തി. ജനലിനോട് ചേർത്തിട്ടിരിക്കുവാണ് കട്ടില്. ചമ്രം പടിഞ്ഞിരുന്ന് പുറത്തേക്ക് നോക്കുവാണ് തെക്കൻ. ഭൂമി വന്ന് അവൻ്റെ മടിയിലിരുന്നു. പുറത്ത് നല്ല മഴയുണ്ട്. ആ തണുപ്പിൽ അവൾ അവനോട് ചേർന്നിരുന്നു. ഈ കാഴ്ച രാമനാഥൻ്റെ കണ്ണും മനസ്സും ഒരേപോലെ നിറഞ്ഞു. എന്ത് നോക്കി നിൽക്കുക മനുഷ്യ, ഇങ്ങോട്ട് വാ. അതും പറഞ്ഞ് അവർ അയാളെയും കൊണ്ട് അവിടെ നിന്നും പോയി. പുറത്തുനിന്ന് മുറുമുറുപ്പുകൾ കേട്ട ഭൂമി എന്തോ ഓർത്ത പോലെ പോയി വാതിലടച്ചു വന്നു. കട്ടിലിലേക്ക് കയറിയതും അവൻ അവളിലേക്ക് അമർന്നു. അവൻ്റെ അധരങ്ങൾ അവളുടെ മുഖമാകെ ഓടി നടന്ന് അവളുടെ അധരങ്ങളിലെത്തി. മഴ കുളിർപ്പടത്തിയ ഇരവിൽ അവർ വികാരങ്ങളുടെ ചൂട് കൈമാറി. ഇനിയും മനസ്സും ശരീരവും കൈമാറിക്കൊണ്ട് ഇണക്കങ്ങളും പിണക്കങ്ങളും പങ്കിട്ടുകൊണ്ട് ഇനിയും ജീവിക്കട്ടെ. അല്ല, ഇനിയും പ്രണയിച്ച് മത്സരിച്ച് പ്രണയിച്ച് ജീവിക്കട്ടെ. ഭൂമിയുടെ രാവണനും രാവണൻ്റെ ഭൂമിയുമായി പിന്നെ അവരുടെ കുഞ്ഞു കുറുമ്പിയും. അവസാനിച്ചു.